Hi, hello, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് അപ്ഡേഷൻസും പുതിയ കളക്ഷൻസും ഓഫർ സെയിൽ വീഡിയോ ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ മൂന്ന് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും. നമ്മൾ റീസ്റ്റോക്ക് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളക്ഷൻസിന്റെ റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നതും ഏറ്റവും കൂടുതൽ നമുക്ക് Trending ആയിട്ട് വരുന്ന കളക്ഷൻസ് നമ്മൾ മാക്സിമം റീസ്റ്റോക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കൊണ്ടുവന്നേക്കുന്ന മൂന്ന് ഐറ്റംസ് ആണ്. സെക്കൻഡ് കാറ്റലോഗ് എന്ന് പറയുന്നത് നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ സ്ലിറ്റഡ് ആയിട്ടും ടു പീസ് സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല ലേസ് ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഇപ്പോഴത്തെ Trending ആയിട്ട് വരുന്നതാണ്. തേർഡ് കാറ്റലോഗ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പോലെ തന്നെ നല്ല ready to wear full set, അതും 3 piece set 1000 below റേഞ്ചിൽ മാത്രം വരുന്നതാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെയിം കളർ ഷെയ്ഡിൽ വരുന്നതായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ടോപ്പിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഡിഫറെന്റ് കളർ ഷെയ്ഡിലാണ് ബോട്ടവും ദുപ്പട്ടയും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ മിസ്സാകാതെ പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം. സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ഷെയ്ഡിൽ മാത്രമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഷെയ്ഡും ഇത് തന്നെയായിരുന്നു. വേറൊരു കളർ ഷെയ്ഡും നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഷെയ്ഡാണ് നമ്മൾ കൂടുതലും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. വൺ സൈഡ് തിക്ക് ആയിട്ട് വൈറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്കും ഒപ്പം സെൽഫ് ടോണിൽ വരുന്ന പേൾ വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. വൺ സൈഡ് തിക്ക് ആയിട്ട് തന്നെ വൈറ്റ് ത്രെഡും മിറർ വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സെൽഫ് ടോൺ ആയിട്ട് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പേൾ വർക്കും ഇതിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ് 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ സെയിം ഫാബ്രിക്കിൽ തന്നെ ഒരു പാച്ച് ആയിട്ട് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാട്ടോ. Large, X, double X, triple X സൈസിലും available ആണ്. അപ്പൊ 3XL ചോദിച്ചവരെല്ലാം പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, 699 with all India free shipping. Next കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒപ്പം നെക്ക് ലൈനിന്റെ യോക്ക് പോർഷനിൽ ഒരു സെപ്പറേറ്റ് വി പാച്ചും ഒപ്പം അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ലേസ് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. സെയിം ലേസ് തന്നെയാണ് നമ്മൾ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡിൽ കാന്ത ലൈൻസ് ആണ് ത്രൂ ഔട്ട് വരുന്നത്. നമുക്ക് ഇതിന്റെ ക്ലോസർ ലുക്ക് നോക്കാം.
ഷോൾഡറിൽ നിന്ന് താഴേക്ക് റൗണ്ട് പാറ്റേണിലും ഒപ്പം താഴേക്ക് ഒരു കട്ടിങ്ങും കൊടുത്തിട്ട് പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിലുള്ള ലേസ് മോഡൽ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫ്ലോറലാണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ വരുന്ന സെയിം ലേസ് പാറ്റേൺ തന്നെ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് പാച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിന് ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല വലിയ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടാണ് ടോപ്പ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷനും വരുന്നതും സെയിം ഫ്ലോറൽ തന്നെയാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ലേസ് മോഡൽ കൊടുത്തിട്ട് ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ലേസ് പാറ്റേൺ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കാന്താ ലൈൻസ് ത്രൂ ഔട്ട് വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ് കേട്ടോ. Large, X, double X, triple X സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 599 with all India free shipping. Next colour shade വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഷോൾഡറിൽ നിന്ന് താഴേക്ക് റൗണ്ട് നെക്കും ഒപ്പം സെന്ററിൽ ഒരു വി പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ബോർഡർ ആയിട്ട് ലേസ് മോഡലും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം ലേസ് പാറ്റേൺ തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും വരുന്നത്. സെപ്പറേറ്റ് പാച്ച് കൊടുത്തിട്ട് സ്ലീവ്സ് പോർഷനും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് കാന്ത ലൈൻസ് ആണ് ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നേരത്തെ കണ്ട അതേ കളർ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ തന്നെയാണ് ഇതിലും വരുന്നത്. ബാക്ക് പോർഷനിൽ വരുന്നതും സെയിം തന്നെ ഫ്ലോറൽ പ്രിന്റിൽ ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ്. Large, X, double X, triple X സൈസിലും available ആണ്. അപ്പൊ പ്രൈസ് വരുന്നത് 599 with all India free shipping. Next collection വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ നാല് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മൾ രണ്ട് colors പുതിയതായിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒപ്പം നെക്ക് ലൈനിൽ നമ്മൾ കുറച്ച് ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. പ്രൈസും സെയിം തന്നെയാണ്, 499 with all India free shipping. നമുക്ക് ഓരോ colors ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ ലൈൻസ് ആണ് വരുന്നത്. ത്രെഡ് ലൈൻസും ഒപ്പം ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള ലൈൻസും കൊടുത്തിട്ടുണ്ട്. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വീനെക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് ലൈനിന്റെ ബോർഡർ ആയിട്ട് ബോട്ടിലി ബട്ടൺസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർഫ്ലൈ ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം ലൈൻസ് ആയിട്ട് ഇങ്ങനെ വരും. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ്. Medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് 499 free shipping. Next colour shade വരുന്നത് നമ്മൾ പുതിയതായിട്ട് ആഡ് ഓൺ ചെയ്തേക്കുന്ന കളർ തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിലി ബട്ടൺസ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടാണ് ഈ ഒരു നെക്ക് ലൈനിന്റെ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. താഴേക്ക് ഹൊറിസോണ്ടൽ ആയിട്ട് റെഡ് ലൈൻസും ഒപ്പം ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള ലൈൻസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം ലൈൻസ് ആയിട്ടാണ് വരുന്നത്. സെയിം ലെങ്ത് തന്നെയാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് 499 free shipping. Third colour shade വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ലെങ്ത് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഈ ഒരു ത്രെഡ് ലൈൻസ് ആയിട്ട് ഇങ്ങനെ വരും.
അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് Trending ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കിയിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പം സൈസും കൂടെ ആ കൂട്ടത്തിൽ പറഞ്ഞു പോകാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ ഐറ്റം സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ സൈസും സ്ക്രീൻഷോട്ടിന്റെ കൂടെ അയച്ചു തരാം. സെയിം നെക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. വീനെക്ക് വരുന്നുണ്ട്. അപ്പം പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഇത് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം തന്നെയാണ് ബാക്ക് പോർഷനിൽ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നാല് കളർ ഷെയ്ഡ് വരുന്നതും ഒന്നിനൊന്ന് മെച്ചമാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. 499 with all India free shipping. Next one വരുന്നതും കോട്ടൺ ഫാബ്രിക്കിൽ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ കാന്ത ലൈൻസിൽ വരുന്നതാണ്. മിറർ വർക്ക് ആണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതാണ് ഒരു ഡിഫറൻസ് വരുന്നത്. ഇത് പ്രിന്റിലും വ്യത്യാസം വരുന്നുണ്ട്. വീനെക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും തന്നെ നെക്ക് അത്യാവശ്യം ഇറങ്ങിയിട്ടുള്ള നെക്ക് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബോർഡർ ആയിട്ട്, നെക്ക് ലൈനിന്റെ ബോർഡർ ആയിട്ട് ഗ്ലാസ് വർക്കും ഒപ്പം ത്രെഡ് ലൈൻസും യൂസ് ചെയ്തിട്ട് ഒരു മിറർ വർക്കിന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. നല്ല നീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടും ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് ഈ നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാന്താ ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഒപ്പം നല്ലൊരു ലീഫ് കൈൻഡ് ഓഫ് ഷേപ്പിൽ ഒരു ഗ്രീൻ ഷെയ്ഡിൽ, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. കുർത്തിയുടെ ബേസ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു പേസ്റ്റൽ കളേഴ്സിൽ വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് പോർഷനിലും കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് സ്മോൾ സൈസ് മുതൽ 3X size വരെയാണ് കേട്ടോ. അപ്പൊ സ്മോൾ സൈസുകാരും 3XL എന്ന് പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ കുറെ പേര് നമുക്ക് റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ സ്മോൾ സൈസിലും ഈ ഒരു കുർത്തി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്മോൾ സൈസ് മുതൽ 3X സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ റെസ്പോൺസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ സ്മോൾ സൈസ് മാക്സിമം എല്ലാ കളക്ഷനിലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ 3X size വരെ. പ്രൈസ് വരുന്നത് 620 with all India free shipping. Next കാറ്റലോഗിൽ വരുന്നതും ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ സെയിം തന്നെ, സെയിം കളർ ഷെയ്ഡിലും സെയിം പ്രിന്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ടു പീസ് സെറ്റ് ആണ്. ഒരു മസ്ലിൻ കോട്ടണിൽ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ് വരുന്നത്. നല്ലൊരു ബേസ് വരുന്നത് ക്രീമാണ്. അതിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് ത്രൂ ഔട്ട് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മസ്ലിൻ കോട്ടൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ബോട്ടത്തിന്റെ സെയിം പാച്ച് തന്നെയാണ് സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇനിയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക് തന്നെ, മസ്ലിൻ കോട്ടണിൽ ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആയിട്ടും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് ഒരു നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡൽ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. സെയിം കളർ ഷെയ്ഡിൽ സെയിം മസ്ലിൻ കോട്ടണിലാണ് ഈ ഒരു ബോട്ടം ചെയ്തിട്ടുള്ളത്. 37 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ വൺ സൈഡ് പോക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മൊബൈലൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പോക്കറ്റാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ് കേട്ടോ. ലാർജ് X, double X, triple X സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വിയർ ചെയ്തേക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഞാൻ സാധാരണയായിട്ട് മീഡിയം സൈസ് ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് സ്ലീവ്സ് എനിക്ക് കറക്റ്റ് ആയിട്ടാണ് വരുന്നത്. ബോഡി പോർഷൻ ആണ് ചെറിയൊരു ഓൾട്ടറേഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ മീഡിയം ഉള്ളവർക്ക് ലാർജ് എടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 799 with all India free shipping. Next കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു partywear collection ആണ്. 3 പീസ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് ആണ്. ഈ ഒരു ടോപ്പ് പോർഷന് കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ബോട്ടം ദുപ്പട്ടയും കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ തവണയും സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് കംപ്ലീറ്റ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തവണ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ബോട്ടം ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്. കോട്ടൺ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റൗണ്ട് നെക്ക്, അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് ഇതിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും യോക്ക് പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നതും സെയിം കളർ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. നമുക്ക് ഇതിന്റെ ക്ലോസർ ലുക്കും കൂടി നോക്കാം. യോക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് thread work, machine embroidery work കൊടുത്തിട്ടാണ് ഈ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ സീക്വൻസ് വർക്ക് കൊടുത്തിട്ട് ഈ യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം ചെയ്തിട്ടുള്ളത് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബേബി പിങ്ക് ഷെയ്ഡിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന മോഡലിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ്, നെക്കോട്ട ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഈ ഒരു ദുപ്പട്ട നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ്. ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്ന അതേ കളർ ഷെയ്ഡിൽ ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ആണ് ത്രൂ ഔട്ട് ചെയ്ത് ദുപ്പട്ടയിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് ആണ് ഏറ്റവും affordable എന്ന് പറയുന്നത് കേട്ടോ. 950 മാത്രമേ ഉള്ളൂ ഈ ഒരു റെഡി ടു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു partywear കളക്ഷനിൽ വരുന്ന നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. രണ്ട് കളേഴ്സും ഡാർക്ക് ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം റൗണ്ട് നെക്ക് വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന thread work, machine embroidery work yoke പോർഷനിൽ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ്, കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. 47 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് 3/4 ആയിട്ട് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നതും കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുള്ളത്. 39 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബോട്ടം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സെയിം ഫാബ്രിക്കിൽ പീച്ച് ഷെയ്ഡിലാണ് ബോട്ടം ദുപ്പട്ടയും നമ്മൾ ചെയ്തിട്ടുള്ളത്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്ന അതേ കളർ ഷെയ്ഡിൽ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ആണ് ത്രൂ ഔട്ട് ഈ ഒരു ദുപ്പട്ടയിൽ ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. ഇങ്ങനെയാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇതും നല്ലൊരു കളർ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ഓറഞ്ചും ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡിലും വരുന്ന ത്രെഡ് വർക്കാണ് ഈ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ്, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ബോട്ടം ദുപ്പട്ടയും വരുന്നത്. ഒരു പീച്ച് എന്നല്ല, ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് ഒരു ബോട്ടം ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് 950 with all India free shipping. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ കൂട്ടത്തിൽ പറഞ്ഞു പോകാം കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും തന്നെ നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തതാണ്. 2 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. 6 to 7 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനും പറ്റും കേട്ടോ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഒരു 6 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആയില്ലെങ്കിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. നമ്മൾ ട്രാക്കിംഗ് ID എടുത്തു തരുന്നതാണ്. ഇനി അത്യാവശ്യമായിട്ട് വേണമെന്നുള്ളത് DTDC prefer ചെയ്യുക. DTDC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ നമ്മൾ മസ്റ്റ് ആയിട്ട് പറയുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതലുള്ള വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കും. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷമൊക്കെ വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് സൈസ് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സപ്പിൽ ചോദിക്കാം കേട്ടോ, എൻക്വയറി ചെയ്യുക. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്തു തരുന്നതാണ്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് നിങ്ങളുടെ സൈസ് ഫിക്സ് ചെയ്തതിനു ശേഷം മാത്രം ഐറ്റം പർച്ചേസ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് അപ്ഡേഷൻസ് ഓഫേഴ്സിൽ വീഡിയോ ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കുറെ പേര് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ആക്റ്റീവ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.